ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കൊടകരയ്ക്ക് പോവാണ്. അപ്പം ഞങ്ങളുടെ ഒരു മിസ് ഉണ്ട്. അപ്പോൾ ആ മിസ്സിന്റെ വീട്ടിൽ മണിമുല്ല പൂത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കാണാൻ വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയി മണിമുല്ലൊക്കെ എടുത്തിട്ട് വരാം. പിന്നെ കൊടകര പോയിട്ട് ഞങ്ങൾ ചെറിയ ചെറിയ പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പൊ ദേ ഞങ്ങള് കൊടകര കറങ്ങിയിട്ട് വരാം.
അങ്ങനെ ദേ ഞങ്ങൾ വലിയ ഇൻട്രോ ഒക്കെ പറഞ്ഞ് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ദേ കട അടച്ചിട്ടേക്കാണ്. എവിടെ ചെന്നാലും ഞങ്ങൾക്ക് ഇതാണല്ലോ ഗതി, എൻ്റെ ദൈവമേ. അതേ ഇന്ന് സൗമ്യയുണ്ട് കേട്ടോ ഞങ്ങളോടൊപ്പം. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി കൊടകര ഇവിടെ ബ്രൈഡൽ റെൻ്റൽ ജ്വല്ലറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കാൻ വന്നേക്കാണ്. അപ്പോൾ നല്ല വിലക്കുറവിനൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് റെൻറ്റിന് ജ്വല്ലറി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ അത് ഷോപ്പ് അടച്ചിട്ടേക്കാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ മണിമുല്ല പൂത്തത് കാണാൻ പോയിട്ട്. അപ്പോൾ ദേ പോണ വഴിക്ക് അവിടെ ദേ കുറേ കളറടിച്ച് കോഴിക്കുഞ്ഞിനെ വെച്ചേക്കണു. അപ്പോൾ ആ കോഴിക്കുഞ്ഞിൻ്റെ വില എത്രയാണ്, എത്ര മാസമായി എന്നൊക്കെ ഞങ്ങൾ ചോദിച്ചു. അത് കഴിഞ്ഞ് അയാളോട് അതൊക്കെ ചോദിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ നമ്മുടെ പ്രീമ മിസ്സിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് മനക്കുളങ്ങരയാണ് കേട്ടോ വീട്, പ്രീമ മിസ്സിൻ്റെ വീട്.
ഇതാണ് ഞങ്ങളുടെ മിസ്. ഉറങ്ങായിരുന്നാ? ഉറങ്ങായിരുന്ന. അടിപൊളി.
അങ്ങനെ ഞങ്ങൾ മിസ്സിനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഞങ്ങൾക്ക് വഴി അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഫോൺ വിളിച്ച് ടീച്ചർ പറഞ്ഞു ഇതൊക്കെയാണ് വഴി എന്ന് പറഞ്ഞിട്ട് ടീച്ചർ പുറത്തിറങ്ങിയൊക്കെ നിന്നു. എന്നിട്ട് ദേ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴാണ് അടിപൊളി സംഭവം, നല്ല കൊട പോലെ വിരിഞ്ഞ് നിൽക്കുകയാണ്. ഇത് ഫുള്ള് വിരിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും വിരിയാനുണ്ട്. മുകളിൽ കുറേ മുട്ടുകളൊക്കെ ഉണ്ട്. നല്ല മണമാണ് ഇത് വിരിഞ്ഞ് വരുമ്പോൾ.
മൂക്കില് തേനീച്ച കയറുന്ന.
കാലത്ത് ടീച്ചർ പറഞ്ഞു കാലത്ത് വരുമ്പോഴാണ് നല്ല മണം, കാലത്ത് എനിക്ക് വരുമ്പോൾ പുറത്തേക്ക് വരുമ്പോൾ നല്ല രസമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ദേ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല പന്തലിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഇരുമ്പിൻ്റെ പൈപ്പ് കൊണ്ട്, നല്ല കനമുള്ള പൈപ്പ് കൊണ്ടാണ് അവർ പന്തലിട്ടേക്കണേ. നല്ല ഹെവി സാധനമാണ്, നല്ല വെയിറ്റ് ഉണ്ട്, നല്ലോണം പന്തൽ കെട്ടി കൊടുക്കണം. അപ്പോൾ ദേ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് പന്തൽ കെട്ടി വെച്ചിട്ടുണ്ട്.
പൂത്ത് കൊലച്ച്.
ദേ ദേ അവിടെ അവിടൊക്കെ കേറി.
എന്താ?
ദേ ഇവിടെ നോക്കി, ദേ ബാക്കിൽ കൊറേ ഉണ്ട്.
ആ.
ദേ ബാക്കില്
ഓ,
പടർന്നങ്ങോട്ട് പോയിക്കോട്ടെ.
വീട് മൊത്തം നോക്കിയിരുന്ന കേറ്റ.
ഇത് നമ്മുടെ ക്രിസ്മസ് ക്ലൈംബർ എന്നും പറയുന്നത്. ക്രിസ്മസിന്റെ സമയത്താണ് ഇത് പൂക്കൾ.
ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് പൂക്കുള്ളൂ. ഇപ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് പൂക്കണത്. അപ്പം പൂത്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ ഉണ്ടാവും. ഇത് ഫുള്ള് പൂത്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ മുകളിൽ കുറേ മുട്ടുകൾ എടുക്കുന്നുണ്ട്, അതൊക്കെ പൂക്കാനുണ്ട്. ഇത് ഇന്ന് വെളുപ്പിനാണ് പൂത്തത്, ഇന്നാണ് പൂത്ത് തുടങ്ങിയത്. അപ്പോൾ അത് കൊഴിഞ്ഞൊന്നും തുടങ്ങിയിട്ടില്ല, ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കൊഴിയലുള്ളൂ.
ഇത് നല്ല പന്തലാക്കിയിട്ടേക്കാണ്, അടിപൊളി. ഇത് വീടിന്റെ അവിടേക്കൊക്കെ കയറി പോയിട്ട് അവര് വെട്ടിക്കളഞ്ഞു ഒക്കെ വെച്ച് വെട്ടി ഒതുക്കി നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്, നല്ല പന്തലാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞിരിക്കുക, കസേരയൊക്കെ ഇട്ട് വർത്താനൊക്കെ പറഞ്ഞിരിക്കാം.
രണ്ട് കസാര കിട്ടി.
പാമ്പ് വരുമെന്ന് നല്ലൊരു പൊഴിഞ്ഞേക്കണമായിരുണ്ടല്ലേ. കൊഴിഞ്ഞു തുടങ്ങിയിട്ടില്ല, ഇത് മുട്ടിട്ട് വിടർന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ അടിയിൽ നിറച്ച് കൊഴിഞ്ഞ് കിടക്കണ കാണാം. എന്ത് രസമല്ലേ. മുട്ട് ആയിട്ടുള്ളൂ, ഇതൊക്കെ ഇനി വിരിയും. വിരിഞ്ഞ് കഴിയുമ്പോ എന്ത് രസമായിരിക്കും. മുകളിൽ കണ്ട, മുകളിലൊക്കെ മുട്ടിട്ടിട്ടുള്ളൂ. അതൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ.
ഇഷ്ടംപോലെ തേനീച്ചകളും പൂമ്പാറ്റകളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പ്രാണികളുണ്ട് കേട്ടോ. ഇത് പക്ഷെ ഒരാഴ്ചയാണ് മാക്സിമം ഉണ്ടാവുള്ളൂ എന്നുള്ളത് മാത്രമാണ് നമുക്കൊരു വിഷമമായിട്ട് തോന്നണത്. ഇത്രയും കൊല്ലത്തിൽ ആകെ ഒരു 5-6 ദിവസത്തേക്കാണ് ഇത് വിരിയുള്ളൂ. പക്ഷെ ആ വിരിഞ്ഞ് നിൽക്കണത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും. അത്രയ്ക്ക് നല്ല രസത്തിലാണ് നിൽക്കണത്.
അതുണ്ട്. ദേ, ഇവിടെ നോക്ക്,
പ്രകാശപൂരിതം.
നല്ല രസല്ലേ.
ഒരു ഗ്യാപ്പ്, ഒരു ഡൈനിങ് ടേബിളൊക്കെ വെച്ച് നമുക്ക് വൈകുന്നേരം വർത്താനം പറയാനിരിക്കാം.
ചെയറൊക്കെ ഇട്ടാ
ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് വന്ന് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ട് മതിയാവണുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നേരം അവിടുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ദേ അവിടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി വലിയ ക്രിസ്മസ് ട്രീ. പിന്നെ ദേ ഉണ്ണിയേശുവിനെയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഞങ്ങൾ അവിടുന്ന് ജ്യൂസും കള്ളപ്പവും കേക്കും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ദേ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ അവിടെ വടുക്കപ്പുള്ളി നാരങ്ങ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അതൊക്കെ പൊട്ടിച്ചു തന്നു.
ഞങ്ങൾക്ക് വേണ്ടി തോട്ടെടുത്ത്
മിസും ഹസ്ബൻഡും കൂടി വന്നിട്ട് അതൊക്കെ പൊട്ടിച്ചു തന്നു.
തോട്ടെടുത്ത് ബബിൾസ് നാരങ്ങ അല്ല അത്.
വടകപ്പുളി പഴുത്തിരിക്കുന്നു.
ആ പഴുത്തതുണ്ട്,
അവിടെ പോയി പഴുത്ത വീഡിയോ എടുക്കും.
കാണുന്നുണ്ട് മഞ്ഞ കളറ്. അയ്യോ വേറെ വീട്, അത് ഓടിക്കാത്ത വീട്. അയ്യോ
അങ്ങനെ രണ്ട് നാരങ്ങ കിട്ടി. അപ്പോൾ ഇത് വെറുതെ ഉപ്പും മറ്റേ പച്ചമുളകും ഒക്കെ ചുരുക്കിയൊക്കെ ഒഴിച്ച് അങ്ങനെ കഴിക്കണത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അവിടെ കുറേ ഈ വടുകപ്പുളി നാരങ്ങയുടെ കുറേ മരങ്ങളുണ്ട്. പിന്നെ കുറേ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവർ.
ഉണ്ട്.
ഓക്കെ, ടാറ്റ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇതേ യാത്ര പറഞ്ഞിറങ്ങി. മണിമുല്ലയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഞാൻ റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു ഇത് എവിടെയാണ്. അപ്പോൾ മനക്കുളങ്ങനെയാണ് സ്ഥലം. അപ്പോൾ ഇപ്പോൾ അവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായിട്ടുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, tata, bye bye, see you.